ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കണം.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഞാൻ Goodson kattappana. എൻ്റെ അടുത്ത് ഒരുപാട് പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ച ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡ്രൈവിങ്ങിലെ ഒരു ചോദ്യമാണ്. നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് ബോണറ്റിൻ്റെ ആ ഒരു എൻഡ് ഭാഗം നമുക്ക് എങ്ങനെ ഡ്രൈവിങ്ങിൽ ജഡ്ജ് ചെയ്യാം, അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലെയും റൈറ്റ് സൈഡിലെയും ടയർ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കിയെടുക്കാനായിട്ട് എന്തെങ്കിലും ട്രിക്കുണ്ടോ? ചിലപ്പോൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് വാഹനം കുഴിയിൽ ചാടുന്ന സാഹചര്യങ്ങൾ വരാറുണ്ട്. സൈഡിലുള്ള ഭാഗങ്ങളിൽ നിന്ന് വണ്ടി വെളിയിലേക്ക് പോകുന്നൊരു സിറ്റുവേഷൻ വരാറുണ്ട്. ഒപ്പം നമ്മളുടെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് കറക്റ്റായിട്ട് ഒരു വളവൊക്കെ ടേൺ എടുക്കുന്ന സമയത്ത് റോഡിലല്ലായിരിക്കും, പലപ്പോഴും റോഡിൽ നിന്ന് വെളിയിലേക്ക് വണ്ടിയുടെ ബാക്ക് സൈഡ് പോകുന്ന ഒരു സാഹചര്യം വരാറുണ്ട്. അപ്പം എങ്ങനെ കറക്റ്റായിട്ട് നമ്മുടെ ഒരു വാഹനത്തെ പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്യാം? അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഗുണമാകും. വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ഇവിടെ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഒരു വാഹനത്തിൻ്റെ കറക്റ്റ് പൊസിഷൻ വാഹനം റോഡിൽ ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഡ്രൈവിംഗ് സീറ്റിലിരുന്നു കൊണ്ട് എല്ലാ പൊസിഷനും കറക്റ്റായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഇതിന് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു വാഹനത്തിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമ്മളുടെ വാഹനത്തെ ജഡ്ജ് ചെയ്യാൻ പറ്റുന്ന ചില പൊസിഷനുണ്ട്. എന്തൊക്കെയാണ്? ഒന്ന്, നമുക്ക് നേരെ നോക്കിക്കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് റോഡ് ഏരിയ കാണാം, വാഹനം പോകുന്നതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഒരു 360 വ്യൂ നമുക്ക് നമ്മുടെ കണ്ണുകൾക്കുള്ളത് കൊണ്ട് തന്നെ ഈ വശത്തെ, അതായത് ലെഫ്റ്റ് സൈഡിൻ്റെ ഈ ഒരു ഏരിയ നമുക്ക് പ്രോപ്പറായിട്ട് കാണാം. അതിനുവേണ്ടി എന്ത് ചെയ്യണം, നിങ്ങൾ ലെഫ്റ്റ് മിറർ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഒരു 20% ബോഡി വാഹനത്തിനെ കാണാവുന്നതും ബാക്കി ഒബ്ജക്റ്റുകളെ കാണാവുന്ന രീതിയിൽ ലെഫ്റ്റ് മിററും റൈറ്റ് മിററും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പം നമുക്ക് ഇത്ര ഒരു വ്യൂ കിട്ടി. പിന്നെ സെൻറ്റർ മിററിലൂടെ പുറകിൽ നിന്ന് വരുന്ന വാഹനത്തെ നമുക്ക് കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഒരുപാട് പേർക്കുള്ളൊരു ബുദ്ധിമുട്ടാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ബോണറ്റ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫ്രണ്ട് ബോണറ്റിൻ്റെ സെൻറ്റർ പോയിന്റിലായിട്ട് അങ്ങേ അറ്റത്തായിട്ട് ചെറിയൊരു ഏരിയയിൽ പിടിപ്പിക്കുക. നിങ്ങൾക്കത് ഈ കാറിൻ്റെ ഷോപ്പുകളിലൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് ഈ സ്പെയർ കിട്ടുന്ന ഷോപ്പുകളുണ്ടല്ലോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു ഏരിയയിൽ ലഭിക്കും. ആ ഏരിയയിൽ കറക്റ്റായിട്ട് നിങ്ങൾ വാഹനത്തിൻ്റെ ആ ബോണറ്റിൻ്റെ സെൻറ്ററിൽ വെക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വാഹനത്തിൻ്റെ ആ ഒരു ബോണറ്റിൻ്റെ സെൻറ്റർ പോയിൻറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും.
ഇനി നിങ്ങൾക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടിയുടെ കറക്റ്റ് പൊസിഷൻ, വണ്ടി ഓടുന്ന സമയത്ത് എങ്ങനെയാണ് പോകുന്നതെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ഞാൻ അതിനൊരു ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം, ശ്രദ്ധിച്ച് കാണുക. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി പതിയെ എടുക്കുകയാണ്. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഡ്രൈവിങ്ങിൽ നമ്മളുടെ വാഹനത്തിൻ്റെ 4 ടയറിൻ്റെ പൊസിഷനാണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അത് എവിടെ പോകുന്നു, എങ്ങനെയാണ് കറക്റ്റായിട്ട് പോകുന്നതെന്ന് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, ഇപ്പോൾ എൻ്റെ ആക്സിലറേറ്റർ പെഡൽ നിങ്ങൾ നോക്കിയേ, ഈ ആക്സിലറേറ്റർ പെഡലിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്താണ് നമ്മളുടെ വാഹനത്തിൻ്റെ വലത്തെ സൈഡിലെ ടയർ പോകുന്നതെന്ന് നിങ്ങൾ ഓർക്കണം. മനസ്സിലായോ? അതായത് ഇവിടെയാണ് വലത്തെ സൈഡിലെ ടയർ ഉള്ളത്. അപ്പോൾ ഇടത്തെ സൈഡിലെ ടയർ എവിടെയാണ് വരുന്നത്? ഈ എ പില്ലറിനോട് ചേർന്ന് ഇവിടെ എന്ന് പറഞ്ഞാൽ ദേ ഈ ടയറിനോട് ചേർന്നാണ് നമ്മുടെ ഡ്രൈവിങ്ങിൽ ഇരിപ്പെന്ന് നിങ്ങൾ ആദ്യം തന്നെ മൈൻഡിൽ വെക്കുക. പല ആൾക്കാർക്ക് അതറിയത്തില്ല. അതറിയത്തില്ലാത്തത് കൊണ്ടാണ് നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് എവിടെ തിരിക്കണമെന്ന് അറിയത്തില്ലാത്തത്. ഇപ്പം ഇവിടെ ടയർ ഒരെണ്ണം റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഞാനിവിടെ വളവെടുക്കുന്നതിനനുസരിച്ച് ഈ വളവ് തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ഈ ടയറും കൂടെ നോക്കുന്നുണ്ട്. മനസ്സിലായോ? അതനുസരിച്ചിട്ടാണ് നമ്മളിവിടെ ടേൺ എടുക്കുന്നത്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട് ബോണറ്റിൻ്റെ നീളം ഇതിന് ശേഷമാണ് മുന്നോട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത്രയധികം ഫ്രണ്ട് ബോണറ്റിൻ്റെ നീളം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ നീളം കൂടെ കണക്ക് കൂട്ടിയാണ് ഇവിടെ തിരിക്കേണ്ടത്. അപ്പോൾ ടയർ നമ്മൾ തിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഫ്രണ്ടിലേക്കുള്ള ആ നീളം ഇത്രത്തോളം ഉണ്ട്. അപ്പോൾ നമ്മൾ തിരിക്കുന്നത് കുറച്ച് നേരത്തെ തിരിക്കണമെന്ന് മനസ്സിലാക്കുക. എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനിവിടെ സെക്കൻഡ് ഗിയറിൽ വരുന്ന സമയത്ത് ഇവിടെ ഒരു വളവെടുക്കുമ്പോൾ ഫ്രണ്ടിലേക്കുള്ള ആ ബോണറ്റിൻ്റെ നീളം കൂടെ മനസ്സിലാക്കി ആ നീളം കൂടെ എത്തിയിട്ടാണ് ഞാനിവിടെ ഇങ്ങനെ തിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ആ ഫ്രണ്ട് ബോണറ്റിൻ്റെ നീളം നമുക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് ഇടത്തെ സൈഡ് ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയുന്നത്? അതിനുള്ള ഒരു എളുപ്പമാർഗ്ഗം എന്ന് പറയുന്നത് ഞാൻ ഒത്തിരി വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ട്രിക്കാണ്. അതിനുള്ള ഒരു എളുപ്പമാർഗ്ഗം എന്ന് പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യണം, ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നുകൊണ്ട് കൈ ഇങ്ങനെ ഒന്ന് നിവർത്തി വെക്കുക. സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്ററായിട്ട് ഇങ്ങനെ നിവർത്തി വെക്കുക. ഇങ്ങനെ നിവർത്തി വെക്കുന്ന സമയത്ത് ഈ റോഡിൻ്റെ എൻഡിലേക്ക് കറക്റ്റ് വരുന്നുണ്ടോ എന്ന് നോക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ റോഡിൻ്റെ എൻഡും എൻ്റെ കൈയുടെ ഈ ഒരു ഇതും കറക്റ്റായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം എൻ്റെ വണ്ടിയുടെ ടയർ ലെഫ്റ്റ് സൈഡാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ബോണറ്റിൻ്റെ നീളവും കൂടെ മനസ്സിലാക്കി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇത് ഇങ്ങനെ തന്നെ പ്രോപ്പറായിട്ട് നോക്കുക. കണ്ടോ? അപ്പോൾ നമുക്ക് കറക്റ്റ് ലെഫ്റ്റ് സൈഡ് മനസ്സിലാക്കാം. ഇനി റൈറ്റ് സൈഡ് എങ്ങനെ പിടികിട്ടും? റൈറ്റ് സൈഡ് പിടികിട്ടാനായിട്ടും ഞാൻ നേരത്തെ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നോക്ക്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് ആ ഫ്രണ്ട് ബോണറ്റിൻ്റെ നീളവും കൂടെ നമ്മൾ കണക്ക് കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തെ തട്ടത്തുമില്ല. നമ്മൾ ഇടുങ്ങിയ സ്പേസിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ബോണറ്റിൻ്റെ നീളവും കൂടെ നമ്മുടെ ഒരു വളവൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയും. മനസ്സിലായോ? അപ്പം ഇങ്ങനെ ജഡ്ജ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഫ്രണ്ടിലൊരു ഏരിയലും കൂടെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഏരിയലിൻ്റെ വ്യൂവും കൂടെ നമുക്ക് ഡ്രൈവിംഗ് ലഭിക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ഈ ഫ്രണ്ട് ഏരിയ നമ്മൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇനി ബാക്കിലെ രണ്ട് ടയറിനെ കുറിച്ചാണ് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ബാക്കിലെ രണ്ട് ടയറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളുടെ ബാക്ക് സൈഡിലെ സീറ്റില്ലേ, ഓക്കെ, സീറ്റിൻ്റെ, അപ്പോൾ അതിന് വളരെ സിമ്പിളാണ്. നിങ്ങൾ ഈ തിരിഞ്ഞൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നിങ്ങളുടെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡിലെ ഈ ഡോറില്ലേ, ഈ ഡോറിൻ്റെ ഈ എൻഡ് ഭാഗം, അതായത് ഈ അറ്റമല്ല ഇങ്ങേ അറ്റത്തിൻ്റെ തൊട്ടടിയിൽ നമ്മൾ ഈ ചാരിയിരിക്കുന്ന സീറ്റുണ്ടല്ലോ, ആ സീറ്റിനോട് ചേർന്നാണ് നമ്മളുടെ വണ്ടിയുടെ ഇടത്തെ സൈഡിലെ ടയർ പോകുന്നത്. അത് തന്നെയാണ് നമ്മുടെ വണ്ടിയുടെ വലത്തെ സൈഡിലെ ടയർ പോകുന്നത്. അത് നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കണം, മനസ്സിലായോ? അത് ഓർക്കുക. ഒപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നിട്ട് ഇതിൽ നിന്നൊരു പകുതി നീളം വാഹനത്തിൻ്റെ ബാക്ക് സൈഡിലേക്കുണ്ടെന്ന് മനസ്സിലാക്കുക. നമ്മൾ ഏകദേശം വണ്ടിയുടെ സെൻറ്ററിലിരുന്നാണ് ഡ്രൈവ് ചെയ്യുന്നതും കൂടെ എന്ന് ഓർക്കുക. അപ്പം ബാക്ക് സൈഡിലേക്കുള്ള ആ ഒരു നീളത്തെയും കൂടെ ഡ്രൈവിങ്ങിൽ പരിഗണിക്കണം. ഇനി പരിഗണിക്കുന്ന സമയത്ത് എവിടെയാണ് ആ നീളം നമ്മൾ പ്രോപ്പറായിട്ട് ബാക്ക് സൈഡിലെ നീളം ജഡ്ജ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഓരോ വളവെടുക്കുന്ന സമയത്താണ്. അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ ടയർ എന്ത് ചെയ്യും, വെളിയിലേക്ക് ചാടും. ഇപ്പം ഇങ്ങനെ നമ്മൾ സെക്കൻഡ് ഗിയറിൽ ഇവിടെ വരുവാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഒരു വളവുണ്ട്. വളവെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ കുറച്ച് നേരത്തെ നേരത്തെ ഈ ലെഫ്റ്റിൽ നിന്ന് കുറച്ച് റൈറ്റിലേക്ക് പിടിക്കുക. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ ടയർ ഈ കുഴികളിലേക്ക് ചാടാനായിട്ടുള്ള സാധ്യതകളെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിടികിട്ടിയോ? കാരണം അത്രയും നീളം കൂടെയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ഈ ബസ് ലോറി പോലെയുള്ള വാഹനങ്ങളൊക്കെ ഒരു വളവെടുക്കുന്ന സമയത്ത് എപ്പോഴും അവരെന്ത് ചെയ്യും, ഇടത്തെ സൈഡിൽ നിന്ന് വലത്തെ സൈഡിലേക്ക് അവരുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് വശം വരും. കാര്യം മറ്റൊന്നുമല്ല, വണ്ടിക്ക് അത്രയും നീളമുള്ളത് കൊണ്ട് തന്നെ വണ്ടിയുടെ ബാക്കിലെ വാല് കുഴിയിലേക്ക് ചാടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവരങ്ങനെ എടുക്കുന്നത്. പക്ഷേങ്കിൽ കാറിന് അതിൻ്റെ ആവശ്യമില്ല, ചെറിയ നീളമേ ബാക്കിലേക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒത്തിരി നിങ്ങൾ വലത്തേ സൈഡിലേക്കൊന്നും വരേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇടത്ത് തന്നെ ചേരുക. ചേരുന്ന സമയത്തൊരു നിശ്ചിത സ്പേസ് റോഡുമായിട്ട് നമുക്ക് ഇട്ടിരിക്കണം. അപ്പോൾ അതിന് ആ നിശ്ചിത സ്പേസ് അറിയാൻ നമ്മൾ ലെഫ്റ്റ് സൈഡ് ഇങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നതെങ്കിൽ സ്പേസ് അറിയാനായിട്ട് എന്ത് ചെയ്യണം, വളവ് തിരിയുന്ന സമയത്ത് ആ ജഡ്ജ്മെൻറ്റ് ഇങ്ങനെയാക്കുക. ഇങ്ങനെ നോക്കുക. ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കി ഈ ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ ഏരിയ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ പോകുന്ന റോഡുമായിട്ട് ഒരു ലെഫ്റ്റ് സൈഡിലെ ആ റോഡുമായിട്ട് ഏകദേശം ഇത്രയധികം ഒരു സ്പേസ് നമുക്ക് ലഭിക്കും. മനസ്സിലായോ? അപ്പോൾ ഒരു വളവ് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇവിടെ നമ്മൾ ജഡ്ജ് ചെയ്യുക. അപ്പം ആ റോഡിൻ്റെ എൻഡുമായിട്ടൊരു സ്പേസ് കിട്ടും, നമ്മുടെ വണ്ടിയുടെ ബാക്ക് കുഴിയിലേക്ക് ചാടത്തില്ല. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടെ ഒരു വളവുണ്ട്. ഞാൻ ഇങ്ങനെ ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ ഇവിടെയാണ് നോക്കുന്നത്. വളവെടുക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ കറക്റ്റ് നോക്കുന്നു. ഇങ്ങനെ നോക്കി വരുന്ന സമയത്ത് തന്നെ എൻ്റെ വണ്ടിയുടെ ബാക്ക് കുഴിയിലേക്ക് ചാടത്തില്ല. കണ്ടോ, നമുക്ക് കറക്റ്റായിട്ട് വരാൻ കഴിയും. ഇനി നമ്മളത് ഇവിടെയാണ് നോട്ടം നമ്മൾ എത്തിക്കുന്നത്. സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ ടയർ കട്ടിങ്ങിലേക്ക് ചാടി. ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ ബാക്കിലെ ടയർ കട്ടിങ്ങിൽ ചാടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അതിന് നിങ്ങൾ ഈ സ്പേസും കൂടെ ഡ്രൈവിങ്ങിലൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ 4 ടയറുകളെയും ബോണറ്റിനെയും നമുക്ക് പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു വാഹനം പഠിക്കുന്ന സമയത്ത് ബേസിക്കായിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ 4 ടയറിൻ്റെ പൊസിഷൻ, അതുപോലെ തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് ജഡ്ജ്മെൻറ്റും റൈറ്റ് ജഡ്ജ്മെൻറ്റും നമ്മൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.